Parukutty, നീ കവർ ആദ്യം താഴെ വെക്ക്, എന്നിട്ട് ഈ ഐസ്ക്രീം കഴിക്ക്. അത് വേണോടി?
അതെന്താ പാറുക്കുട്ടി, ഞങ്ങൾ വാങ്ങിത്തരുന്ന നിനക്ക് ഇഷ്ടല്ലേ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല ജബ്ബാർക്ക. എന്നാ ഇതിവിടുന്ന് കഴിച്ചിട്ട് പോയാ മതി. വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പത്തിനും നല്ലോണം അലിഞ്ഞു പോയത്. ആ, ഞാൻ കഴിച്ചിട്ട് പോവാ. എന്നാ കവറ് താഴെ വെക്ക്. ഇനി ഇത് പിടിച്ചോ. ആം, എങ്ങനെയുണ്ട് പാറുക്കുട്ടി, ടേസ്റ്റ് ഉണ്ടോ? നല്ല രസമുണ്ടടി.
മോളിപ്പോ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് കുറേ ആയിണ്ടാവും അല്ലേ?
ഉം, അതല്ലേ ഞങ്ങൾ വാങ്ങിച്ചെന്നെ. ഇത് സ്ട്രോബെറിയാ ഫ്ലേവർ. നിനക്ക് വേറെ ഫ്ലേവർ വേണമെങ്കിൽ നമുക്കതും വാങ്ങാം. അയ്യോ, ഇതന്നെ ധാരാളാ.
സുഭദ്രാമ്മക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ?
ഇല്ല, മുത്തശ്ശിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളോട് വന്ന് പറയണം കേട്ടോ. നിങ്ങളെ വീട്ടിന്റെ അവസ്ഥയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇനി നിന്റെ അച്ഛൻ വന്ന് വിചാരിച്ചിട്ടും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല.
ഉം, അത് ശരിയാ.
രേവതിയുടെ വാക്കില് അവൻ വീകും. എത്ര നല്ലവനായിരുന്നു അവൻ. നിന്റെ അമ്മയുള്ളപ്പോ എന്ത് സ്നേഹമായിരുന്നു എല്ലാരോടും. രേവതിയെ കെട്ടിയതിനു ശേഷം ഞങ്ങളെന്നും കണ്ണെടുത്താ കണ്ടൂടാ.
എന്നെ പോലും അച്ഛന് ഇഷ്ടമല്ല. നല്ലോണം ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കണ ഓളങ്ങൾ സങ്കടാക്കില്ലേ?
അല്ലോ, ഞമ്മളൊന്നും പറയണില്ല.
പച്ചിന്റെ വാക്കൊന്നും ചെയ്യക്കണ്ട, ഇജ്ജ് വേഗം തിന്നിട്ട് പോയിക്കോ. ആടി, പിന്നല്ലേ അന്നെ നന്ദൂട്ട ചോദിച്ചിനി. നന്ദൂട്ടനെ നീ കണ്ടോ? ആടി, ഓൻ കവലയിലുണ്ട്. ഓനെന്നെ കാണണമെന്ന് പറഞ്ഞിനി. എന്നാ ഞാൻ പോയി നോക്കട്ടെ. നീ ഇത് ഫുള്ളും കഴിച്ചിട്ട് പോയിക്കോ. ആ നന്ദുട്ടാ.
പാറുക്കുട്ടി,
വനചേച്ചി. എന്താ പാറുക്കുട്ടി, നമ്മളീ വഴിയൊക്കെ നീ മറന്നോ? അയ്യോ, മറന്നതൊന്നല്ല. ഇപ്പോ രാവിലെ സ്കൂളിൽ പോവാനുള്ളോണ്ട് ഇങ്ങോട്ട് പോവാൻ പറ്റാറില്ല. അതാ ഈ വഴിയൊന്നും വരാൻ പറ്റാത്തെ.
ഞാൻ അമ്മയോട് പറയായിരുന്നു പാറുക്കുട്ടി എവിടെയെന്ന്.
നിന്നെ കാണണമെന്ന് ഇവൻ കുറച്ചായി പറയുന്നു. എന്താടാ നന്ദുട്ടാ? അന്ന് പനി വന്നപ്പോ നീ ഇവന് നിന്റെ കുടുക്ക പൊട്ടിച്ച് പൈസ തന്നില്ലേ? അന്ന് നീ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ലായിരുന്നു. അയ്യേ വനചേച്ചി കരയാൻ നിക്ക. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അന്ന് ഞങ്ങൾക്ക് ആരുമില്ലാത്തപ്പോ കൂട്ടായി നിന്നത് പാറുക്കുട്ടിയാ.
നിന്നെ ദൈവം അനുഗ്രഹിക്കുള്ളൂ മോളെ. എന്തിനാ വനചേച്ചി നന്ദുട്ട ഇങ്ങനെയൊക്കെ പറയുന്നേ? നിങ്ങളോടൊക്കെ എനിക്ക് എന്തിഷ്ടാന്നറിയോ? അത് ഞങ്ങൾക്ക് അറിയാം പാറുക്കുട്ടി.
പാറുക്കുട്ടിയെ പോലെ ഒരു ചേച്ചി എനിക്കുണ്ടായില്ലല്ലോ.
ഉണ്ടായില്ലെന്നോ? നിന്റെ ചേച്ചി തന്നെയല്ലടാ ഞാൻ, നിന്റെ പാറു ചേച്ചി.
ചേച്ചിയാണെങ്കിലും ഞാൻ പാറുക്കുട്ടീനെ വിളിക്കൂ.
<laughs> അത് നീ അങ്ങനെ വിളിച്ചോടാ.
തെറി മാത്രം വിളിക്കാൻ ഞാൻ മതി.
പാറുക്കുട്ടിയെ ഞാൻ അങ്ങനെ വിളിക്കോ?
കുറച്ച് മീൻ തരട്ടെ പാറുക്കുട്ടി? മോള് കൊണ്ടുപോയി പൊരിച്ചു കഴിച്ചോ. അയ്യോ വേണ്ട വനചേച്ചി, പൈസ വാങ്ങാതെ ഞാൻ ഈ മീൻ വാങ്ങിക്കില്ല. പിന്നെ വനചേച്ചിക്ക് പൈസ തരാൻ എൻ്റെ കയ്യിൽ പൈസയുമില്ല. നിന്നോട് പൈസ വേണമെന്ന് ആരടി പറഞ്ഞേ? പൈസയൊന്നും വേണ്ട, നിങ്ങളെന്നെ കഷ്ടപ്പെട്ട് വാങ്ങുന്നതല്ലേ ഇത്, എന്നിട്ട് എന്നോട് പൈസ വാങ്ങാൻ നിക്ക. നീ കൊണ്ടുപോയിക്കടി, നീയും സുഭദ്രാമയൊക്കെ പൊരിച്ചു കഴിച്ചോ. ആ രേവതിക്ക് കൊടുക്കണ്ട, നിന്നെപ്പറ്റി കുറ്റം പറഞ്ഞു നടക്കല അവളെ പണി. അതുകൊണ്ട് നീ അവക്ക് മീൻ കൊടുക്കണ്ട, നീ പൊരിച്ചു കഴിച്ചോ. അയ്യോ അമ്മയ്ക്ക് കൊടുക്കാതെ എനിക്ക് വേണ്ട. നീ കാണിക്കുന്ന സ്നേഹമൊന്നും അവക്കില്ലല്ലോ. കുടുംബശ്രീ വന്ന് അവക്ക് എന്തൊക്കെയാ പറയണ പണി നിനക്കറിയോ? പക്ഷേ ഞങ്ങൾക്കെല്ലാവർക്കും അവളെ തനി സ്വഭാവം അറിയാം. അതുകൊണ്ട് ഞങ്ങളൊന്നും അത് വിശ്വസിക്കാനേ പോകുന്നില്ല. നന്ദുട്ടന്റെ അച്ഛൻ ഉണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടായിരുന്നു അവർക്ക്. നിന്റെ അച്ഛനോട് നന്ദുട്ടന്റെ അച്ഛൻ പറഞ്ഞതാ വെറുതെ അവരെ വിവാഹം കഴിക്കേണ്ടെന്ന്. പക്ഷേ നിന്റെ അച്ഛനായിരുന്നു നിർബന്ധം. നന്ദുട്ടന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ മോക്ക് ഈ ദുർവിധി വരില്ലായിരുന്നു. രേവതിക്കും നിന്റെ അച്ഛനും കണക്കിന് കിട്ടുമായിരുന്നു. സാരമില്ല മോളെ, ഞാൻ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിച്ചു അല്ലേ? അത് സാരമില്ല വനചേച്ചി.